Rajeev Chandrasekhar BJPയുടെ അധ്യക്ഷനായി മാധ്യമരംഗത്ത് വൻ അഴിച്ചുപണികൾ നടക്കും എന്ന് നമുക്ക് ഉറപ്പായിരുന്നു. കാരണം ഏഷ്യാനെറ്റിന്റെ തലവനായ അദ്ദേഹത്തിന് പലതരത്തിലുള്ള വിമർശനങ്ങൾ സ്വന്തം ചാനലിന്റെ ഭാഗത്ത് നിന്ന് തന്നെ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. ഏഷ്യാനെറ്റിനെ എന്നും നയിക്കുന്ന നാൽവർ സംഘം രാജീവ് ചന്ദ്രശേഖറിന് എതിരായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. സിന്ധു സൂര്യകുമാറും ബിനു ബി ജോണും രഘുവംശവും ഉൾപ്പെടുന്ന ഇനി ഒരാൾ കൂടിയുണ്ട്. അങ്ങനെ 3-4 പേരടങ്ങുന്ന ഈ നാൽവർ സംഘമാണ് ഏഷ്യാനെറ്റിനെ എന്നും നിയന്ത്രിച്ചിരുന്നത്. BJP അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖർ ചുമതലയേറ്റതിന് പിന്നാലെയും നിരവധി കാര്യങ്ങൾ, വിമർശനങ്ങൾ ഇവർക്ക് നേരെ ഉണ്ടായിട്ടുണ്ട്. RSSന് ഉറപ്പ് നൽകിക്കൊണ്ടാണ്, അതായത് സിന്ധു സൂര്യകുമാറിന്റെ പത്തി മടക്കും എന്ന് ഉറപ്പ് നൽകിക്കൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖർ ചുമതലയേറ്റത്. പിന്നാലെ റിപ്പോർട്ടർ ചാനലിൽ നിന്നും 4 ലക്ഷത്തിൽ അധികം ശമ്പളത്തോടെ ഉണ്ണി ബാലകൃഷ്ണൻ ഏഷ്യാനെറ്റിലേക്ക് മടങ്ങിയെത്തി എന്ന വാർത്ത വലിയ രീതിയിൽ ചർച്ചയായി മാറിയിരുന്നു. മലയാളം TV news channel രംഗത്ത് വീണ്ടും ശ്രദ്ധേയമായ ഒരു കൂടുമാറ്റം ഉണ്ടായിരിക്കുകയാണ്. പ്രമുഖ മാധ്യമ പ്രവർത്തകൻ അഭിലാഷ് മോഹൻ മാതൃഭൂമി ന്യൂസ് ചാനലിൽ നിന്നും റിപ്പോർട്ടർ TVയിലേക്ക് എത്തുന്നു. മാതൃഭൂമിയിൽ അസിസ്റ്റന്റ് എഡിറ്റർ ചുമതല വഹിക്കുന്ന അഭിലാഷിനെ കാത്തിരിക്കുന്നത് റിപ്പോർട്ടറിലെ ഉന്നത പദവി തന്നെയാണ്. അഭിലാഷ് മോഹനെ കൂടാതെ ഏഷ്യാനെറ്റിലെ മുൻ മാധ്യമ പ്രവർത്തകനായിരുന്ന ജിമ്മി ജെയിംസ്, തങ്ങളുടെ തന്നെ മുൻ പ്രസിഡന്റായിരുന്ന അനിൽ ഐരൂർ എന്നിവരെയും റിപ്പോർട്ടർ തങ്ങളുടെ കൂടാരത്തിൽ എത്തിച്ചേക്കും എന്ന സൂചനയുമുണ്ട്. റിപ്പോർട്ടർ TVയുടെ ഡിജിറ്റൽ ഹെഡായിരുന്ന ഉണ്ണി ബാലകൃഷ്ണൻ അടുത്തിടെ ഏഷ്യാനെറ്റ് ന്യൂസിലേക്ക് ചുവട് മാറ്റിയിരുന്നു. ബാർക്ക് റേറ്റിംഗ് പോരിൽ ഏഷ്യാനെറ്റുമായി നിരന്തരം പോരടിച്ച് ഒന്നാം സ്ഥാനം കൈയടക്കിയതിന് പിന്നാലെയുള്ള ഈ നീക്കം റിപ്പോർട്ടറിന് കനത്ത തിരിച്ചടിയായിരുന്നു. ഈ ക്ഷീണം തീർക്കുകയെന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ടെലിവിഷൻ വാർത്താ അവതരണ രംഗത്ത് ഏറെ ആരാധകരുള്ള അഭിലാഷ് മോഹനെ റിപ്പോർട്ടർ തങ്ങളുടെ നേതൃനിരയിലേക്ക് കൊണ്ടുവന്നത്. പുതിയ കൂടുമാറ്റം അഭിലാഷ് മോഹന് പുതിയ അല്ലെങ്കിൽ പഴയ തട്ടകത്തിലേക്കുള്ള മടങ്ങി വരവ് കൂടിയാണ്. നേരത്തെ, അതായത് നികേഷ് കുമാറിന്റെ കാലത്ത് ദീർഘനാൾ റിപ്പോർട്ടറിന്റെ മുഖമായിരുന്നു അഭിലാഷ് മോഹൻ. ചാനൽ റേറ്റിംഗിൽ പിന്തള്ളപ്പെട്ട് കിടക്കുമ്പോഴാണ് അഭിലാഷ് മോഹൻ നയിക്കുന്ന ചർച്ചകൾക്ക് നിരവധി കാഴ്ചക്കാർ ഉണ്ടായിരുന്നു എന്നത് ശ്രദ്ധേയമാണ്. പിന്നീട് 2019 റിപ്പോർട്ടർ വിട്ട അദ്ദേഹം മീഡിയ വണ്ണിലും അതിനുശേഷം മാതൃഭൂമിയിലേക്കും എത്തുകയായിരുന്നു. കണ്ണൂർ സ്വദേശിയായ അഭിലാഷ് മോഹൻ തലശ്ശേരിയിലെ സർ സയ്യിദ് കോളേജിൽ നിന്ന് BA English Language and Communication ബിരുദം നേടി. കേരള സർവകലാശാലയിൽ നിന്ന് Master of Communication and Journalism Communication and Media സ്റ്റഡീസിൽ ബിരുദാനന്തര ബിരുദവും കരസ്ഥമാക്കി. 2008 കൈരളി TVയിലൂടെയാണ് മാധ്യമപ്രവർത്തനം ആരംഭിച്ചത്. 2 വർഷത്തിന് ശേഷം 2010 ഓഗസ്റ്റിൽ അദ്ദേഹം കൈരളി വിട്ട് ഇന്ത്യ വിഷൻ ചാനലിൽ ചേർന്നു. 2014 ജൂലൈ വരെ ഇന്ത്യ വിഷനിലായിരുന്നു. പിന്നീട് നികേഷ് കുമാർ റിപ്പോർട്ടർ ചാനൽ ആരംഭിച്ചപ്പോൾ അവിടെ പ്രധാനപ്പെട്ട റോളിലേക്കും എത്തി. 5 വർഷത്തിലേറെ നീണ്ട റിപ്പോർട്ടർ TVയിലെ ജോലിക്ക് ശേഷം അഭിലാഷ് മോഹൻ മീഡിയ വൺ ചാനലിൽ എത്തുകയായിരുന്നു. അവിടെ നിന്നാണ് ഇപ്പോൾ വീണ്ടും മാറുന്നത്. ജിമ്മി ജെയിംസ് ആണെങ്കിൽ മുതിർന്ന മാധ്യമ പ്രവർത്തകനും ഏഷ്യാനെറ്റ് ന്യൂസ് കോർഡിനേറ്റിംഗ് എഡിറ്ററുമാണ്. 2021 ഏഷ്യാനെറ്റിൽ വിട്ടത്.
രാജ്യത്ത് സാമ്പത്തിക സുസ്ഥിരതയും സുതാര്യതയും ഉറപ്പാക്കാൻ പ്രവർത്തിക്കുന്ന സ്വതന്ത്ര സംവിധാനമായ സെന്റർ ഫോർ ഫിനാൻഷ്യൽ അക്കൗണ്ടബിലിറ്റിയുടെ മീഡിയ ആൻഡ് കമ്മ്യൂണിക്കേഷൻസ് ഹെഡായി നിയമനം ലഭിച്ചതിനെ തുടർന്നായിരുന്നു ചാനൽ ജീവിതത്തിന് താൽക്കാലിക ഇടവേള കൊടുത്തത്. 2001-ൽ ഏഷ്യാനെറ്റിൽ ചേർന്ന ജിമ്മി ജെയിംസ് കോട്ടയം, കൊച്ചി, തിരുവനന്തപുരം ബ്യൂറോകളിൽ റിപ്പോർട്ടറായി പ്രവർത്തിച്ചു. പ്രൈം ടൈം ചർച്ചയായ ന്യൂസ് അവർ അവതാരകരിൽ ഒരാൾ കൂടിയായിരുന്നു ജിമ്മി ജെയിംസ്. പോയിന്റ് ബ്ലാങ്ക് എന്ന അഭിമുഖ പരമ്പരയിൽ നടത്തിയ നിരവധി അഭിമുഖങ്ങളും ശ്രദ്ധേയമായിരുന്നു. മികച്ച അന്വേഷണാത്മക റിപ്പോർട്ടിംഗ്, മികച്ച അഭിമുഖം തുടങ്ങിയ വിഭാഗങ്ങളിലായി 3 തവണ സംസ്ഥാന ടെലിവിഷൻ പുരസ്കാരവും ജിമ്മി ജെയിംസ് കരസ്ഥമാക്കിയിട്ടുണ്ട്.